എറണാകുളം ഞാറക്കലിൽ അലക്ഷ്യമായി car ഓടിച്ച് 16-കാരൻ car നിരവധി വാഹനങ്ങളിൽ ഇടിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രായമായ സ്ത്രീ ഉൾപ്പെടെ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു എന്നാണ് അറിയാൻ കഴിയുന്നത്. ദൃശ്യങ്ങൾ കാണാം നമുക്ക്. റിയ, 16-കാരനാണ് വാഹനം ഓടിക്കുന്നത് എന്ന അമ്പരപ്പുണ്ട്. പിന്നീട് ഈ വാഹനങ്ങൾ ഇടിക്കാനുണ്ടായ മറ്റ് സാഹചര്യങ്ങൾ, എത്ര വാഹനങ്ങൾക്ക് പരിക്കേറ്റോ, ഇടി സംഭവിച്ചിട്ടുണ്ടോ, ആളുകൾക്ക് പരിക്കേറ്റോ, എന്തൊക്കെയാണ് വിവരങ്ങൾ സ്ഥലത്ത് നിന്ന് ലഭ്യമാകുന്നത്?
പ്രജീഷ്, പുറത്തു വന്നിരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ്. 16 വയസ്സ് മാത്രം പ്രായമുള്ള വിദ്യാർത്ഥി വാഹനമെടുത്ത് റോഡിൽ ഇറങ്ങുകയും അലക്ഷ്യമായ വാഹനം ഓടിച്ച് മറ്റു വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. എറണാകുളം ഞാറക്കൽ, ചെറായി, എടവനക്കാട് ഈ മേഖലകളിലാണ് നിരവധി വാഹനങ്ങളെ ഈ car പോയി ഇടിച്ചത്. ഒപ്പം തന്നെ ഒരു സ്ത്രീ, നടന്നു പോകുന്ന ഒരു സ്ത്രീക്ക് വാഹനം ഇടിച്ച് പരിക്കേറ്റിട്ടുണ്ട്. അവരിപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അശ്രദ്ധമായി വാഹനം വളച്ചെടുത്ത് മുന്നോട്ടെടുക്കുന്നു. അതിലെ പോകുന്ന ഒരു ഇരുചക്ര വാഹനത്തിൽ ഇടിക്കുന്നു. അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ച മറ്റൊരു യാത്രക്കാരൻ മറിഞ്ഞു വീഴുന്നു. അതൊക്കെ ആ ദൃശ്യങ്ങളിലുണ്ട്. മറ്റൊന്ന് മതിലിൽ പോയി അമിത വേഗതയിൽ പോയി ഇടിക്കുന്നുണ്ട്. അമിത വേഗതയിൽ ചെന്ന് പെട്ടെന്ന് ബ്രേക്ക് ഇടുകയും മുന്നിലുണ്ടായിരുന്ന ചില വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്യുന്ന ഒക്കെ ദൃശ്യങ്ങളിലുണ്ട്. CCTV ദൃശ്യങ്ങളിൽ വരാത്ത, CCTV ദൃശ്യങ്ങളില്ലാത്ത നിരവധി അപകടങ്ങൾ ഈ മേഖലയിൽ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. 3 പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. 16 വയസ്സുകാരനായ വിദ്യാർത്ഥി, അയാളുടെ 2 സുഹൃത്തുക്കൾ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളായതുകൊണ്ട് തന്നെ പേര് വിവരങ്ങൾ പുറത്തു പറയുന്നതിന് നിയമ തടസ്സമുണ്ട്. ഈ 3 പേരെയും പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. ഈ വാഹനം ഞാറക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വാഹനം ഉടമ ആരാണ് എന്നെ സംബന്ധിച്ചുള്ള കൃത്യമായ അന്വേഷണം നടക്കുന്നു. അയാൾക്കെതിരെയും കേസുണ്ടാകും, നടപടികൾ ഉണ്ടാകുമെന്നതാണ് ഞാറക്കൽ പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും യാതൊരു നിയമങ്ങളും പാലിക്കാതെ അലക്ഷ്യമായി വാഹനം ഓടിച്ച് ആ റോഡ് മുഴുവൻ ഒരു കുരുതിക്കളമാക്കുന്ന തരത്തിൽ എന്തോ ഭാഗ്യം കൊണ്ട് കൂടുതൽ ആളുകൾ.
ശരി, അമ്പരപ്പിക്കുന്ന അപകടത്തിന്റെ വാർത്തയാണിപ്പോൾ കൊച്ചിയിൽ നിന്നും റിയ ബേബി പങ്കുവച്ചത്.